അല്ലാഹുവേ, നീ ഞങ്ങൾക്കെല്ലാ മേഖലകളിലും വിജയങ്ങൾ നൽകണേ പടച്ചവനെ. ഞങ്ങളാരെയും നീ പരാജയപ്പെടുത്തല്ലേ അല്ലാഹ്, ഞങ്ങളാരെയും നീ പരാജയപ്പെടുത്തല്ലേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്നാമതും രണ്ടാമതും മൂന്നാമതുമായി ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മുഴുവൻ കാര്യങ്ങളും അവൻ ഏൽപ്പിക്കേണ്ടിയുള്ളത് പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിലേക്കാണ്, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിലേക്കാണ്, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിലേക്കാണ്. അവനോട് നമുക്ക് ദുആ ചെയ്യാം. പടച്ചവനെ, ഞങ്ങളെ എല്ലാ കാര്യങ്ങളിലും നീ വിജയ വിജയം നൽകണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നാളെ നമ്മളെല്ലാവരും ബൂത്തിലേക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ ഈ ദിക്റുകൾ മറന്നു പോകല്ലേ, നിങ്ങൾ ഈ ദിക്റുകൾ മറന്നു പോകല്ലേ. മഹാന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങൾ അവരെല്ലാം പല പല മേഖലകളിലൂടെ കടന്നു പോയിട്ടുണ്ട്. അവരെല്ലാം സുഖദുഃഖങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. പല പല പരീക്ഷണങ്ങളിലൂടെ അവർ അവർ കടന്നു പോയിട്ടുണ്ട്. അപ്പര അപ്പോഴെല്ലാം അവർ മുറുകെ പിടിച്ചത് പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനെ മാത്രമാണ്. ആ ദിക്റുകളാണ് അവർ മുറുകെ പിടിച്ചത്. ആ ദിക്റുകളായിരുന്നു അവരുടെ ബലങ്ങൾ. അതിലൂടെ അല്ലാഹു വലിയ വിജയങ്ങൾ അവർക്ക് നൽകി എന്നുള്ളതാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സ്വേച്ഛാധിപതിയായ ഭരണാധികാരി സ്വേച്ഛാധിപതിയായ ഭരണാധികാരി തീ കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോഴും മഹാനവറുകൾ ചൊല്ലിയ ഒരു ഇസ്മുണ്ടെന്താണ് എന്റെ സഹോദരങ്ങളെ? ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അങ്ങനെ മഹാന്മാരായ അമ്പിയാക്കന്മാർ ദിക്റുകളിലൂടെ ഈ ലോകത്ത് വലിയ വിജയം കൈവരിച്ചു എങ്കിൽ, വലിയ വിജയങ്ങൾ അവർ കൈവരിച്ചു എങ്കിൽ നമ്മളെപ്പോഴും ചൊല്ലേണ്ടിയുള്ള ദിക്റുകളാണ്. ഏത് ഏത് പ്രതിസന്ധിയിലൂടെ നമ്മൾ കടന്നു പോയാലും നമ്മൾ ചൊല്ലേണ്ടിയുള്ള ദിക്റുകളാണ് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. എന്റെ റബ്ബ് എനിക്ക് മതി, എല്ലാ കാര്യത്തിലും എന്റെ അല്ലാഹു എനിക്ക് മതി, എന്റെ റബ്ബ് എനിക്ക് മതി എന്ന് നമ്മളുള്ള ഈ ദിക്റുകൾ നമ്മൾ മുറുകെ പിടിക്കണം. നമ്മളൊരാവശ്യത്തിന് വേണ്ടി ഇറങ്ങിപ്പോകുമ്പോൾ, നമ്മളൊരാവശ്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ പടച്ചവനെ എന്റെ ഹലാലായ ഉദ്ദേശം നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾക്ക് വലിയ വിജയം അല്ലാഹു നൽകുന്നതാണ്. അതുപോലെ നിങ്ങളൊരു യാത്ര പോകുന്ന സമയത്ത് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഫൈദാ അസംത ഫതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നത്, നീ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ മേൽ നീ പരമേൽപ്പിക്കുക. എല്ലാ വിഷയങ്ങളും എന്റെ റബ്ബിന്റെ മേൽ ഞാൻ പരമേൽപ്പിക്കുന്ന പടച്ചവനെ, ഏത് യാത്ര നിങ്ങൾ പോയാലും നിങ്ങളൊരു വിഷയത്തിലേക്ക് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഖുർആൻ നിങ്ങളെ വിളിച്ച് പറയുകയാണ്, പരിശുദ്ധ ഖുർആൻ നിങ്ങളോട് പറയുകയാണ്, ഫൈദാ അസംത ഫതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കലീൻ. അല്ലാഹുവിന്റെ ഖുർആൻ നമ്മളോട് വിളിച്ചു പറയുകയാണ്, നീ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നീ അല്ലാഹുവിന്റെ മേൽ പരമേൽപ്പിക്കുക. ഫതവക്കൽ അലല്ലാഹ്, ഫതവക്കൽ അലല്ലാഹ്, ഫതവക്കൽ അലല്ലാഹ്, ഫതവക്കൽ അലല്ലാഹ്. നീ അല്ലാഹുവിന്റെ മേൽ പരമേൽപ്പിക്കുക. നീ ഒരു യാത്ര പോകുമ്പോൾ തവക്കൽതു അലല്ലാഹ് എന്ന് നീ പറഞ്ഞു പോയാൽ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ, ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ, ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിൽ പരമേൽപ്പിക്കുന്നവൻ അവനാൽ വല്ലാതെ ഇഷ്ടപ്പെടുന്നവനാണ്. കണ്ടാ നിങ്ങൾ അല്ലാഹുവിന്റെ മേൽ പരമേൽപ്പിക്കുന്നവനെ അവൻ ഇഷ്ടപ്പെടുന്നതാണ്. അങ്ങനെ അല്ലാഹു നമ്മളെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ ഏതാണോ ഉദ്ദേശിക്കുന്നത് പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു നമുക്ക് സാധിപ്പിച്ചു തരുന്നതാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയപ്പോൾ അല്ലാഹുവിന്റെ റസൂലിനെ പിന്തുടർന്നവരെ പരാജയപ്പെടുത്തിയത് ദിക്റുകളെ കൊണ്ടും പ്രാർത്ഥനകളെ കൊണ്ടുമാണ്. എന്റെ സഹോദരങ്ങളെ, ചരിത്രങ്ങളിലൂടെ നിങ്ങൾ കണ്ടോടിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, അവർ മുഴുവനും അദ്കാറുകളിലൂടെയും ദിക്റുകളിലൂടെയും പ്രാർത്ഥനകളിലൂടെയുമായിരുന്നു അള്ളാഹുവിന്റെ റസൂല് വലിയ വലിയ വിജയങ്ങൾ കൈവരിച്ചത്. നമുക്കറിയാവുന്നതാണ്. ബദർ യുദ്ധത്തിന്റെ തലേന്ന് ഹബീബായ നബി തങ്ങൾ ചെയ്ത പ്രാർത്ഥനകൾ എത്രയാണ്. അതുപോലെ തന്നെ ഏത് പ്രതിസന്ധിയിലൂടെ കടന്നുപോയാലും മഹാന്മാര് ധാരാളം ദുആകളും ദിക്റുകളും കൊണ്ടാണ് അവർ ജീവിതങ്ങൾ അവർ ജീവിതങ്ങളിൽ വലിയ വിജയങ്ങൾ കൈവരിച്ചത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊരാവശ്യത്തിന് വേണ്ടി പോകുമ്പോൾ അള്ളാഹുവിന്റെ മേൽ നിങ്ങൾ പരമേൽപ്പിക്കണേ. സർവ്വതും നിങ്ങൾ അള്ളാഹുവിന്റെ മേൽ പരമേ പരമേൽപ്പിക്കണേ. പടച്ചവനെ, ഞാൻ യാത്ര പോകുന്നേ അല്ലാ, ഞാൻ എല്ലാ നിന്റെ മേൽ പരമേ പരമേൽപ്പിക്കുന്നു അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഭവനത്തിൽ നിന്ന് നിങ്ങൾ ഇറങ്ങിയാൽ അള്ളാഹു തആല നിങ്ങളെ പടച്ചവൻ നിങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെടുന്നതാണ്. അങ്ങനെ പ്രപഞ്ച സൃഷ്ടാവ് നിങ്ങളെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ആവശ്യം ഏതാണോ അള്ളാഹു അത് നടത്തി തരുന്നതാണ്. എന്നിട്ട് അല്ലാഹു തആല പറയുന്നു, ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. അല്ലാഹു നിങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെടുന്നവനാണ്. അതിനുശേഷം അല്ലാഹു തആല പറയുന്നു, യൻസുറുകുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും. നിങ്ങളെ അല്ലാഹു സ്നേഹിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഈ പ്രപഞ്ചത്തിൽ തോൽപ്പിക്കാൻ ഒരൊറ്റ മനുഷ്യനും കഴിയുകയില്ല. പ്രപഞ്ച സൃഷ്ടാവായ റബ്ബ് നിങ്ങളെ ഇഷ്ടപ്പെട്ടാൽ ഈ പ്രപഞ്ചത്തിൽ നിങ്ങളെ പരാജയപ്പെടുത്താൻ ലോകത്ത് ആർക്കും കഴിയുകയില്ല. അള്ളാഹു നിങ്ങളെ കൈവിട്ടു കഴിഞ്ഞാൽ നിങ്ങളെ സഹായിക്കാൻ ഈ പ്രപഞ്ചത്തിൽ ആരുമില്ല. അതുകൊണ്ട് എന്റെ മുഅ്മിനീങ്ങളെ, നിങ്ങൾ തവക്കൽതു അലല്ലാഹ്, അല്ലാഹു വനിഅമൽ വകീൽ എന്നുള്ള ഈ ദിക്റുകൾ നിങ്ങൾ യാത്രകൾ പോകുമ്പോൾ ചൊല്ലണേ. ധാരാളം അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അല്ലാഹു ആണ് അവന്റെ ഖുർആനിലൂടെ പറഞ്ഞത്, നിങ്ങൾ അവനിൽ പരമേൽപ്പിച്ച് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അല്ലാഹു നിങ്ങളെ വിജയിപ്പിക്കുന്നതാണ്. പ്രപഞ്ച സൃഷ്ടാവായ റബ്ബ് വിജയിപ്പിക്കുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ പോകുന്ന യാത്രകൾ മുഴുവൻ നീ വിജയം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ പരാജയപ്പെടുത്തല്ലേ പടച്ചവനെ, നീ ഞങ്ങളെ പരാജയപ്പെടുത്തല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ പരാജയപ്പെടുത്തല്ലേ റഹ്മാനെ. ഞങ്ങളെ എല്ലാ മേഖലകളിലും നീ വിജയം നൽകണേ അല്ലാ. അങ്ങനെ അള്ളാഹു വിജയങ്ങൾ തരുന്ന ധാരാളം ദിക്റുകളുണ്ട്. അറിയാവുന്ന ദിക്റുകളൊക്കെ നിങ്ങൾ ചെല്ലണം. ഒരു യാത്ര പോകുമ്പോൾ നമ്മളതെല്ലാം ചെല്ലിയാൽ അള്ളാഹു നമുക്ക് വലിയ വിജയം നൽകുന്നതാണ്. അതുപോലെ നിങ്ങൾ ചെല്ലണം. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ. അള്ളാഹുവേ, ഞങ്ങളോട് കരുണ കാണിക്കാത്തവരെ ഞങ്ങളുടെ ആധിപത്യം നീ ഏൽപ്പിക്കല്ലേ പടച്ചവനെ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ. അള്ളാഹുവേ, ഞങ്ങളോട് കരുണ കാണിക്കാത്തവരെ ഞങ്ങളെ ആധിപത്യം നീ ഏൽപ്പിക്കരുതേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതെല്ലാം നിങ്ങൾ മറക്കരുത്. ഒരു യാത്ര പോകുമ്പോൾ നിങ്ങൾ ഇത് ചെയ്യണം. ഈ ദിക്റുകൾ നിങ്ങൾ മറക്കാതെ പറയണം. പടച്ചവനെ, ഞങ്ങൾ ചെയ്യുന്ന യാത്രകൾ, ഞങ്ങൾ ഏതൊരാവശ്യത്തിന് വേണ്ടി യാത്ര ചെയ്താലും ഞങ്ങൾക്ക് നീ വിജയം നൽകണേ അല്ലാ. ഞങ്ങളെ പരാജയപ്പെടുത്തല്ലേ പടച്ചവനെ. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. പടച്ചവനെ, നീ ഞങ്ങളെ പരാജയപ്പെടുത്തിയാൽ ഞങ്ങളെ രക്ഷപ്പെടുത്താൻ ലോകത്താരുമില്ലേ അല്ലാ. റഹ്മാനായ റബ്ബേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തിയാൽ ഈ ലോകത്ത് ഞങ്ങളെ പരാജയപ്പെടുത്താൻ ആരുമില്ലേ റബ്ബേ. സർവാപത്തുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവാപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. اللهم جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل فينا ولا منا ولا معنا شقيا ولا مطرودا ولا محروما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.